കള്ളിയത്ത് നിങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു. കള്ളിയത്ത് ഹോസ്പിറ്റൽ, തിരൂർ.
തിരൂർ നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് സംയുക്ത ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി തിരൂരിൽ നാളെ ബസ് സമരം സംഘടിപ്പിക്കും. പണിമുടക്ക് പിൻവലിക്കുമെന്ന അഭ്യൂഹം വ്യാജ പ്രചാരണമാണെന്നും ബസ് ഉടമ സംഘം തടഞ്ഞാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും സംയുക്ത ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. തിരൂർ നഗരത്തിലെ തലതിരിഞ്ഞ ട്രാഫിക് പരിഷ്കരണത്തിനും റോഡുകളുടെ ശോചനീയാവസ്ഥയിലും കംഫർട്ട് സ്റ്റേഷൻ തുറന്നു കൊടുക്കാത്തതിലും പ്രതിഷേധിച്ചാണ് തിരൂരിൽ ബുധനാഴ്ച സംയുക്ത ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബസ് മുടക്ക് സംഘടിപ്പിക്കുന്നത്. പണിമുടക്ക് പിൻവലിക്കുമെന്ന പ്രചരണം വ്യാജമാണ്. പണിമുടക്കിൽ നിന്ന് പിറകോട്ടില്ല. ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകിയാണ് സമരം. ആരും ചർച്ചയ്ക്ക് വിളിച്ചില്ല. ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം മാർച്ച് 1 മുതൽ അനിശ്ചിതകാലം സമരവുമായി മുന്നോട്ട് പോകുമെന്നും നേതാക്കൾ പറഞ്ഞു.
തിരൂർ താലൂക്കിൽ നിന്നുള്ള ബസ്സുകളിൽ തിരൂരിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതും തിരൂരിൻ്റെ പരിസര പ്രദേശങ്ങളിൽ സർവീസ് നടത്തുന്നതുമായ ഒട്ടുമിക്ക പൂർണ്ണമായും ബസ് നാളെ സർവീസ് നിർത്തിവെക്കും. ഇതിൽ ചില അഭ്യൂഹങ്ങൾ പല ഭാഗത്തുനിന്നും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. ഇന്ന് അർദ്ധരാത്രി പണിമുടക്ക് പിൻവലിക്കുമെന്നും ഇത് വെറുതെയുള്ള ഒരു ഓലപ്പാമ്പ് കാണിച്ചിട്ടുള്ള ഒരു സമീപനമാണെന്നൊക്കെയുള്ള സോഷ്യൽ മീഡിയയിലും മറ്റുമുള്ള മൗത്ത് പബ്ലിസിറ്റിയും ഇവിടെ പ്രചരിപ്പിക്കുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. വ്യക്തമായിട്ട് പറയുകയാണ്, ഇനി ഏത് ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്ന് ചർച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും തിരൂരിലെ സംയുക്ത ട്രേഡ് യൂണിയനുകളായ BMSും CITയും STU ഒരു കാരണവശാലും നാളത്തെ പണിമുടക്കിൽ നിന്ന് പുറകോട്ടില്ല. ഇത്രയും ദിവസമായിട്ട് പണിമുടക്കിൻ്റെ പൂർണ്ണമായ രീതിയിൽ നിയമത്തിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും ഉൾക്കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട തിരൂരിൻ്റെ RDOക്കും RTOക്കും പോലീസിനും മുനിസിപ്പൽ അധികാരികൾക്കും ബസ് ഉടമകൾക്കും നോട്ടീസ് നൽകിയാണ് ഞങ്ങൾ ഈ പണിമുടക്കിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഖേദകരമെന്ന് പറയട്ടെ, ഈ നിമിഷം വരെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഈ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ബസ് തൊഴിലാളികളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ഇനി വിളിച്ചാലൊട്ട് നാളത്തെ സമരം പൂർണ്ണമാവുന്നതിലപ്പുറം ട്രേഡ് യൂണിയനുകൾ ഒരു ഉദ്യോഗസ്ഥനുമായിട്ടും ചർച്ചയ്ക്ക് തയ്യാറല്ല താൻ. നാളത്തെ പണിമുടക്ക് കഴിഞ്ഞാൽ മാർച്ച് 1 മുതൽ ഇതേ ആവശ്യങ്ങൾ ഇവിടെ നടത്തിയിട്ടില്ലാത്ത പക്ഷം അനിശ്ചിതകാല സമരത്തിലേക്ക് തിരൂരിലെ ബസ് തൊഴിലാളി സംയുക്ത കോർഡിനേഷൻ പോവേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്.
ഏതെങ്കിലും ബസ് ഉടമ സംഘം തടഞ്ഞാൽ നേരിടും. പണത്തിന്റെയോ അധികാരത്തിന്റെയോ മുമ്പിൽ തലകുനിക്കില്ല. പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
നാളത്തെ സമരത്തെ എങ്ങനെയാണ് തൊഴിലാളിയുടെ വർഗ ഐക്യത്തിന് മുമ്പിൽ പരാജയപ്പെടുക എന്നുള്ളത് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പണത്തിൻ്റെയോ അല്ലെങ്കിൽ അധികാരത്തിൻ്റെയോ ഹുങ്കുകൊണ്ടാവാം. ഒരു കാര്യം തീർത്ത് വീണ്ടും പറയുന്നു, ഈ സമരത്തിന് ആരെങ്കിലും കരിങ്കാലി പണിയെടുക്കാൻ വന്നാൽ പ്രത്യാഘാതം ഗുരുതരായിരിക്കും. ഒരുപക്ഷെ തിരൂരിൻ്റെ ചരിത്രത്തിൽ ഒരു സമരരംഗത്തും കേൾക്കാത്ത രൂപത്തിലേക്കുള്ള അനിഷ്ട സംഭവങ്ങൾ വല്ലതും ആവർത്തിച്ചാൽ ഇതിന് ഉത്തരവാദികൾ ഇവിടുത്തെ ട്രേഡ് യൂണിയനല്ല എന്ന് ഈ അധികാരികളോടും പൊതുസമൂഹത്തിനോടും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. കാരണം ഞങ്ങൾക്ക് ചില മെസ്സേജുകൾ കിട്ടിയിട്ടുണ്ട് ചില ഉടമസംഘങ്ങളുടെ ഭാഗത്തുനിന്ന്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാവുന്ന രീതിയിലല്ല. ഈ പണത്തിൻ്റെയോ അല്ലെങ്കിൽ വേറെ വല്ല അധികാരത്തിൻ്റെയോ ഹുങ്കിലാണ് ആ തീരുമാനമെങ്കിൽ എന്ത് വില കൊടുത്തും ജനാധിപത്യ രീതിയിൽ തൊഴിലാളി ഐക്യം ശക്തമായ രൂപത്തിൽ തന്നെ അതിനെ നേരിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
രാവിലെ 10:30-ന് വായ മൂടിക്കെട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സമാപിക്കും. ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ സംസാരിക്കും. തിരൂരിൽ മാത്രം 370 ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്.
6 വർഷം മുമ്പ് കഴിഞ്ഞ ചെയർമാൻ്റെ നേതൃത്വത്തിൽ 1 ലക്ഷം രൂപയാണ് ഒരു കടയിൽ നിന്ന് പിരിച്ചിട്ടുള്ളത് പ്ലാന്റ് സ്ഥാപിക്കാൻ. 8 ലക്ഷം റുപ്യ ഹോട്ടലിൽ നിന്ന്, അങ്ങനെ 15 കടയിൽ നിന്ന് 15 ലക്ഷം റുപ്യയും 8 ലക്ഷം രൂപ 23 ലക്ഷം റുപ്യ കൂടി മുനിസിപ്പാലിറ്റിയും കച്ചവടക്കാരും കൂടിയുള്ള ഒരു ഐക്യത്തിൽ പ്ലാന്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. election പ്രഖ്യാപനത്തെക്കാളും മുന്നേ തന്നെ പണം മേടിച്ച പാടന്നെ ഈ പ്ലാന്റിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഈ സത്യാവസ്ഥ ഇവിടുത്തെ മാധ്യമങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ അറിയില്ല. ഒരേ ഒരു വിഷയം മാത്രമേ, പ്ലാന്റിൻ്റെ വിഷയം ഇതുവരെ പണി നടക്കുന്നില്ല. ഇപ്പോഴും അവിടെ ചെന്ന് കഴിഞ്ഞാൽ കച്ചവടക്കാർ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പറയും, ഇതാ ഒരു നാലാൾ പറഞ്ഞയക്കും. ഇത്രയും പൈസ കൈയിട്ട് വരുന്ന കാര്യത്തിൽ അവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒറ്റക്കെട്ടാണ്. അതിൽ BJP ആയാലും Congress ആയാലും ലീഗാണെങ്കിലും CPM ആണെങ്കിലും പൈസയുടെ കാര്യത്തിൽ ഇവരൊക്കെ ഒരേ ഓരോ ഭാഗം വെച്ചെടുത്തു. കരാറുകാരൻ പറയുന്നത് എനിക്ക് പൈസ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പണി ആരംഭിക്കാത്തത്. ഈ ഒരു വിഷയത്തിൽ ഒരു യുവജന സംഘടനയോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരോ ഈ മൂത്രപ്പുര വിഷയത്തിൽ ഇന്ന് വരെ തിരൂരൊരു സമരം നടത്തിയിട്ടില്ല. ഈ സത്യാവസ്ഥ മാധ്യമങ്ങൾ പോലും അറിയുമെന്നറിയില്ല, അവരും ഇതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ വിവരം പൊതുജനങ്ങളുടെ മധ്യത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യം കൊടുത്തുകൊണ്ടുണ്ട്. ഈ സമരത്തോടനുബന്ധിച്ച് നാളെ 10:30 മണിക്ക് തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച ഒരു മാർച്ച്, പ്രതിഷേധ മാർച്ച് RDO ഓഫീസിൽ നടക്കുന്നതായിരിക്കും. ഒരു പ്രതിഷേധ മാർച്ച് എന്ന് പറഞ്ഞാൽ വായ മൂടിക്കെട്ടിക്കൊണ്ടുള്ള കറുത്ത റിബൺ കെട്ടിയുള്ള ഒരു മാർച്ചാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. സമാധാനപരമായിട്ടാണ് മാർച്ച് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
സംയുക്ത ബസ് തൊഴിലാളി coordination committee chairman Rafi Tirur, chairman Jafar Unniyal, treasurer Sachidanandan K, Shiju Tanur, Siyad Padinjarakkara, Aravind Chamravattam, JK Mangalam, Faijas Unniyal, Zubair Unniyal, Rafi Koottayi, Rajeev Chamravattam എന്നിവർ സംബന്ധിച്ചു.